വീണ്ടും ഒരു ക്രിസ്മസ് കാലം ഒന്നണയുകയായി ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ദൈവദൂതൻ ഭൂമിയിൽ പറഞ്ഞ ആ ജന്മദിനം ഒരിക്കൽ കൂടി അടുത്തെത്തുകയാണ് ബദൽ അഹമിന് പുൽക്കൂട്ടിൽ സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജനിച്ച ദൈവപുത്രൻ ഈ ലോകത്തിൻ്റെ രാജാതിരാജനായി ഭൂമിയിൽ പിറന്ന ആ മനുഷ്യപുത്രൻ എളിമയുടെയും സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും പ്രതിരൂപമായി ഭൂമിയിൽ ജീവിച്ചു സ്വർഗത്തിൽ വാണുന്ന ആ യേശുവിൻ്റെ ഒരു ജന്മദിനം കൂടി നമ്മിലേക്ക് അടുത്തെത്തുകയാണ് എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊള്ളുന്നു